സിബിൻ Bigg Boss season 6 wild card contestant ആണ്. സത്യത്തിൽ സിബിനെ കുറിച്ച് ഇതുവരെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടില്ല. പല ദിവസമായിട്ട് വീഡിയോ ചെയ്യാൻ ഒരുപാട് കോണ്ടന്റ്സ് തന്നിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. പക്ഷെ എങ്ങനെയൊക്കെയോ അത് നടന്നില്ല. ഇന്ന് പുള്ളിക്കാരുടെ ഒരു അടിപൊളി ഡയലോഗ് കേട്ടായിരുന്നു, ഞാൻ വെറും ലോക്കൽ. അപ്പോൾ നമ്മുടെ ശ്രീരേഖയോടാണ് പറയുന്നത്, ചേച്ചി ഞാൻ വെറും ലോക്കലാണ്, അപ്പം ചേച്ചി എൻ്റെ ആ പൊസിഷനിലേക്ക് താഴണ്ട. എനിക്ക് കൃത്യമായി പറയുകയാണെങ്കിൽ എനിക്ക് മനസ്സിലായത് ശ്രീരേഖനെ നന്നായി ഒന്ന് ആക്കിക്കൊടുത്തു. കാരണം നമുക്കറിയാം, സിബിൻ ബിഗ് ബോസിൽ വന്നതിന് ശേഷം സിബിനെ കുറിച്ച് കുറേ ടോക്കുകൾ അല്ലെങ്കിൽ കുറേ വീഡിയോസ്, റിവ്യൂസൊക്കെ നമ്മൾ കുറേ കണ്ടിട്ടുണ്ട്. പുള്ളിക്കാരൻ ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ തന്നെയാണ്. നമ്മൾ പറയും ബിഗ് ബോസ് സീസൺ 6-ൽ നമുക്ക് അങ്ങനെ ഒരു ഫേവറേറ്റ് കണ്ടസ്റ്റൻറ്റ് അല്ലെങ്കിൽ വിൻ ചെയ്യാൻ സാധ്യതയുള്ള കണ്ടസ്റ്റൻറ്റ് എന്ന് എന്നോട് ഈ വൈൽഡ് കാർഡ്സ് വരുന്നതിന് മുമ്പ് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും, ഓ എനിക്കതിനകത്ത് ആരെയും അങ്ങനെ അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല, എല്ലാവരും അന്നാന്ന് ചെയ്യുന്ന കാര്യങ്ങളുടെ ബേസിൽ നമ്മൾ വീഡിയോസ് ചെയ്യുന്നു. അങ്ങനെ ഒരു ഫേവറേറ്റ് എനിക്ക് ഈ കണ്ടസ്റ്റൻറ്റിനെ ഞാൻ സപ്പോർട്ട് ചെയ്യാൻ പോണേ അങ്ങനെ പറയാൻ എനിക്കൊരു കണ്ടസ്റ്റൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ സിബിൻ്റെ ഒരു കാര്യം പറയാമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുത്തിത്തിരിപ്പും നല്ല കുട്ടില ബുദ്ധിയും, അതായത് കാര്യങ്ങളൊക്കെ എങ്ങനെ തിരിച്ച് ആളുകളെ നന്നായി മാനിപ്പുലേറ്റ് ചെയ്ത് സൂപ്പറായിട്ട് ഗെയിം കളിക്കാൻ പറ്റിയ ഒരു അടിപൊളി കണ്ടസ്റ്റൻ്റ് എന്ന് പറയാം. ഈ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ആളുകളെയൊന്നും അത്ര ഇഷ്ടമല്ല. പക്ഷേ സിബിൻ എന്ന് പറയുന്ന വ്യക്തിയിൽ ഞാൻ കണ്ട ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ കളിക്കുന്ന കളി നമ്മൾ ഒരു കൈൻഡ് ഓഫ് നമ്മളെല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്. അതിനിപ്പോൾ ഒരു ഫിസിക്കൽ ഒരു ടാസ്ക് ആണെങ്കിലും അല്ലെങ്കിൽ മൈൻഡ് ഗെയിം ആണെങ്കിലും അടിപൊളിയായി പെർഫോം ചെയ്യും. അതിനുള്ള തെളിവാണ് ഫസ്റ്റ് ഡേ തന്നെ നമ്മുടെ ജാസ്മിനിട്ട് നല്ല പണി കൊടുത്തു. മുഖത്ത് നോക്കി കാര്യങ്ങൾ പറഞ്ഞ് അടിപൊളിയായി ഗെയിം മുന്നോട്ട് കൊണ്ടുപോയി പോയ ഒരു വ്യക്തിയാണ് സിബിൻ. ഇനിയിപ്പോൾ നമുക്ക് ഇന്നത്തെ കാര്യത്തിലേക്ക് വരാം. എല്ലാവർക്കും അറിയാം, വീക്കെൻഡ് ബിഗ് ബോസ് ഹൗസിൽ അത്യാവശ്യം നല്ല പണികളുള്ള ദിവസമാണ്. പണികളെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് കുക്കിങ്, അടിച്ചു വാരൽ, ആ പരിപാടിയല്ല കേട്ടോ. ഇന്നായിരിക്കും നമുക്ക് ജയിൽ നോമിനേഷൻസ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ നമുക്ക് ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കണം. അങ്ങനെ പല പല പണികളും കണ്ടസ്റ്റൻസിന് കിട്ടുന്ന ഒരു ഡേ ആണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി എല്ലാ ടീമിൽ നിന്നും ഒരാളെ വെച്ച് ഡിസ്കസ് ചെയ്ത് തിരഞ്ഞെടുക്കാൻ വേണ്ടി ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുക്കുകയാണ്. അന്നേരം എല്ലാവരും പോകുന്നു. സിബിൻ്റെ ടീമിൽ നമുക്കറിയാം ശ്രീതു ഉണ്ട്, അൻസിബയുണ്ട്, ശ്രീരേഖയുണ്ട്, സിബിനുണ്ട്. അപ്പോൾ എല്ലാവരും ഇവർ എല്ലാവരും കൂടി ഡിസൈഡ് ചെയ്ത് പേര് വരുന്നത് ശ്രീതുവിൻ്റെയാണ്. ശ്രീതുവിൻ്റെ പേര് വരുമ്പോൾ അവിടെ തന്നെ സിബിൻ കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. ഇപ്പം ശ്രീതുവിനെ നമ്മൾ നോമിനേറ്റ് ചെയ്താൽ ശ്രീതു ലീഡർ ആവാൻ ചാൻസ് ഉണ്ടോ, അതായത് ക്യാപ്റ്റൻ ആവാൻ ചാൻസ് ഉണ്ടോ? ഒരു ജയിക്കാൻ ചാൻസ് ഇല്ലാത്ത ഒരു വ്യക്തിയെ നമ്മൾ നോമിനേറ്റ് ചെയ്ത് നമ്മുടെ വോട്ട് വെറുതെ കളയണോ? പിന്നീട് വരുന്നത് വളരെ ഗംഭീരമായൊരു ട്വിസ്റ്റ്. അതായത് സിബിൻ പറയുന്നുണ്ട് ശ്രീതു നമ്മുടെ കാൻഡിഡേറ്റ്, പക്ഷേ വോട്ട് ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും കൂടി ചേർന്ന് നിന്ന് നമ്മുടെ 4 വോട്ടും ജിന്റോയ്ക്ക് കൊടുക്കണം. കാരണം അവിടെ സിബിൻ ജിന്റോയ്ക്ക് ഒരു ഫേവർ ചെയ്യുമല്ല. സിബിൻ നോക്കുമ്പോൾ കൂടുതൽ വോട്ട് കിട്ടാൻ, ജിൻഡോ ഒരു കാൻഡിഡേറ്റ് വരുവാണെങ്കിൽ കൂടുതൽ വോട്ട് കിട്ടാൻ ചാൻസ് ഉള്ള, വിൻ ചെയ്യാൻ ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആണ് ജിൻഡോ. അങ്ങനെ ജിൻഡോ ജയിക്കുവാണെങ്കിൽ, നമ്മൾ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ ഫ്യൂച്ചറിൽ അതിനുള്ള ബെനിഫിറ്റ്സ് ഓഫ് കോഴ്സ് അവരുടെ ടീമിന് കിട്ടും. അങ്ങനെ ടീമിനെ കൺവിൻസ് ചെയ്ത് ശ്രീതുവിന് അത് അത്രമാത്രം ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ശ്രീതുവിനെ നോമിനേറ്റ് ചെയ്യുന്നു, സ്വന്തം ടീം പോലും ശ്രീതുവിന് വേണ്ടി വോട്ട് ചെയ്യുന്നില്ല. അൻസിബ അവിടെ പെട്ടെന്ന് തന്നെ ആ കാര്യം എടുത്തു പറയുന്നുണ്ട്. ഇവിടെയാണ് സിബിൻ എന്ന് പറയുന്ന ഒരു ബിഗ് ബോസ് കളിക്കാരനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അൻസിബയൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യം വരും. കാരണം ഒരിക്കലും ജയിക്കില്ല എന്നറിഞ്ഞുകൊണ്ട് ഒരാൾക്ക് വേണ്ടി നമ്മുടെ വോട്ട് കൊടുത്ത് നമ്മുടെ വോട്ട് ചുമ്മാ പാഴാക്കുന്നു. സിബിൻ പറഞ്ഞ പോയിന്റ് കറക്റ്റാണ്. ഒരാൾ നമ്മുടെ ഗ്രൂപ്പിലുണ്ട് എന്ന് വെച്ചിട്ട്, അല്ലെങ്കിൽ അയാളുടെ എന്നും നമ്മൾ മുഖം കാണണം, അയാളോട് നമ്മൾ എന്നും സംസാരിക്കണം, അയാളുടെ നമ്മളെ ഫ്രണ്ടാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ ഒരു വോട്ട് പാഴാക്കണോ അതോ അവിടെ നമ്മൾ ബുദ്ധിപരമായി കളിക്കണോ? ഒരാൾ ആരെങ്കിലും വിജയിക്കാൻ ചാൻസ് ഉണ്ടെന്ന് നമുക്ക് അറിയുന്നുണ്ടെങ്കിൽ നമ്മൾ അവരെയല്ലേ വിജയിപ്പിച്ച് നാളെ നമ്മുടെ കാര്യങ്ങൾ സേഫ് ആക്കാൻ നോക്കേണ്ടത്. അതാണ് പറഞ്ഞത്. സിബിൻ അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് ബിഗ് ബോസ് ഗെയിം എങ്ങനെയാണെന്ന് അറിഞ്ഞു വന്നിരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. അടിപൊളി.